ഓഷോ പറഞ്ഞ ഒരു കഥയുണ്ട്. ബീഹാറിലെ ഒരു ട്രൈബൽ ഏരിയയിലൂടെ സഞ്ചരിച്ച സമയത്ത് അവരെ മതം മാറ്റാനെത്തിയ 3-4 മിഷണറിമാരെ അദ്ദേഹം കാണുവാനിടയായി. ജനക്കൂട്ടത്തിന് മുന്നിൽ ജലപരീക്ഷ നടത്തുകയായിരുന്നു അവർ. കൃഷ്ണന്റെയും ക്രിസ്തുവിന്റെയും വിഗ്രഹങ്ങൾ അവർ മുന്നിൽ മാമോദിസ മുക്കാൻ തയ്യാറാക്കി വെച്ചിരുന്ന ടാങ്കിലേക്കിട്ടു. കൃഷ്ണൻ മുങ്ങിപ്പോയി, യേശു വെള്ളത്തിൽ പൊങ്ങിക്കിടന്നു. പാസ്റ്റർമാർ വിളിച്ചുകൂവി, ദിവ്യ അത്ഭുതം, കർത്താവിന്റെ ശക്തി നോക്കൂ, കൃഷ്ണൻ തോറ്റുപോയിരിക്കുന്നു. കാരണം അയാൾ ദൈവമല്ല, കർത്താവ് ഈശോ മിശിഹ മാത്രമാണ് സത്യദൈവം. അതുകൊണ്ട് കടലിനു മീതെ നടന്ന പോലെ അവൻ ഇപ്പോഴും ജലത്തിലും പൊങ്ങിക്കിടക്കുന്നു. സ്തോത്രം. ജനവും ആർത്തു വിളിച്ചു, സ്തോത്രം. ഓഷോ മുന്നോട്ട് വന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യക്കാർക്ക് ജലപരീക്ഷയല്ല അഗ്നിപരീക്ഷയാണ് മുഖ്യം. സീത പോലും അതാണ് ചെയ്തത്. ശേഷം അടുത്ത് കിടന്ന കമ്പും കൊള്ളിയും എല്ലാം കൂട്ടിയിട്ട് തീ കത്തിച്ചു. തുടർന്ന് കൃഷ്ണനെയും ക്രിസ്തുവിനെയും എടുത്ത് തീയിലിട്ടു. കൃഷ്ണന് ഒരു മാറ്റവും സംഭവിച്ചില്ല. പക്ഷെ യേശു കത്തിക്കരിഞ്ഞ് ചാമ്പലായി പോയി. ഓഷോ വിളിച്ചു, ഹരേ കൃഷ്ണ. ജനം ഏറ്റു വിളിച്ചു, ഹരേ കൃഷ്ണ. കൃഷ്ണ വിഗ്രഹം കല്ലിൽ കൊത്തിയതായിരുന്നു, യേശു വിഗ്രഹം തടിയിലും. ഏകദൈവത്തിന്റെ ഗുണങ്ങളെ വാഴ്ത്തുന്ന നോട്ടീസുകളുമായി എത്തുന്നവരെ ഏകദൈവത്തിന്റെ ദോഷങ്ങളെക്കുറിച്ച് ബോധവൽക്കരിച്ചു വിടാൻ ഹൈന്ദവ ഭവനങ്ങളെ പ്രാപ്തരാക്കി എടുക്കുവാനാകണം ഹിന്ദു സംഘടനകൾ ശ്രമിക്കേണ്ടത്. യേശുവിലൂടെ മാത്രമേ രക്ഷ നേടാൻ സാധിക്കൂ എന്ന് പറയുന്ന പാസ്റ്ററോട് സ്വയം രക്ഷപ്പെടാൻ പറ്റാത്ത യേശുവാണോ ഇനി നമ്മളെ രക്ഷിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കാൻ ഹിന്ദുക്കളെ പ്രാപ്തരാക്കിയെടുക്കണം. ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് പെന്തക്കോസ്ത് സംഘടനകളെ പോലെ ദുരിതവും ദാരിദ്ര്യവും രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന വീടുകളെ സാമ്പത്തികമായും മാനസികമായും സഹായിക്കുക എന്നതാണ്. ചവർകൂനുകൾ ഉള്ളിടമാണ് കൊതുകുകളുടെ സാമ്രാജ്യം. അതുപോലെ ദാരിദ്ര്യമുള്ള ഇടങ്ങളാണ് മതപരിവർത്തനവാദികളുടെ വിഹാര കേന്ദ്രങ്ങൾ. മാർക്കറ്റിംഗിൽ അധിഷ്ഠിതമായ മതങ്ങളാണ് ക്രിസ്തുമതവും ഇസ്ലാമും. അവ വാഗ്ദാനങ്ങൾ യഥേഷ്ടം നൽകുന്നു. ഭൂമിയിൽ സ്വപ്നം മാത്രമായ 5 സ്റ്റാർ സൗകര്യങ്ങൾ സ്വർഗത്തിൽ കിട്ടുമെന്ന് അവർ വിശ്വാസികളെ പ്രലോഭിപ്പിക്കുന്നു. ദാരിദ്ര്യവും സുഖവും നിറഞ്ഞ ജീവിതത്തിൽ ദർശനങ്ങളുടെ ഔന്നത്യമോ ഉപനിഷത്തുക്കളുടെ സൗന്ദര്യമോ ബുദ്ധന്റെയോ മഹാവീരന്റെയോ മഹത്വമോ ആരും ഗണിക്കില്ല. പെന്തക്കോസ്ത് വിശ്വാസികളായി മാറുന്ന ആളുകളെ നോക്കിയാൽ അറിയാം, ദാരിദ്ര്യവും രോഗികളും ആണവർ. അവർക്ക് വേണ്ടത് ആശ്രയവും ആശ്വാസവുമാണ്. പെന്തക്കോസ്ത് സഭകൾ ഇതെല്ലാം അവർക്ക് നൽകുന്നു, മനുഷ്യത്വപരമായ ഒന്നും ചെയ്യാതെ. ഞങ്ങളുടെ മതപരമായ കടമകൾ പാലിക്കാൻ ഇറങ്ങുന്ന പാവങ്ങളെ തല്ലിച്ചതച്ചിട്ടോ കേസിൽപ്പെടുത്തിയിട്ടോ യാതൊരു കാര്യവുമില്ല. അല്ലാഹുവിനെ പേടിച്ചിട്ടോ യേശുവിനെ വിശ്വസിച്ചിട്ടോ ആകില്ല ഹിന്ദുക്കൾ മതം മാറുന്നത്. ജാതി വിവേചനം സഹിക്കാൻ കഴിയാതെയും ദാരിദ്ര്യത്തിൽ നിന്ന് ദുരിതങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും ചുരുക്കം ചില മന്ദബുദ്ധികൾ പ്രണയ സാഫല്യം നേടാനുമാണ്. വിശക്കുന്ന വയറുകൾക്ക് കൃഷ്ണനും അല്ലാഹുവും യേശുവും ഒന്നുമല്ല ദൈവം, അന്നം മാത്രമാണത്. അത് ആദ്യം അവർക്ക് നൽകൂ, എന്നിട്ട് അവരെ മത തീവ്രവാദികളെയും മതപരിവർത്തനവാദികളെയും നേരിടാൻ പ്രാപ്തരാക്കൂ.